ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കൊരു ജേർണൽ ചെയ്താലോ, ഒരു വിൻറ്റേജ് തീമിലുള്ള ഒരു ജേർണൽ. അപ്പം എല്ലാം ഞാൻ തന്നെ മെയ്ഡ് ചെയ്ത ഐറ്റംസാണ്, സ്റ്റിക്കറും സ്റ്റാമ്പും എല്ലാം. അപ്പം നമ്മൾ വേണ്ട നമ്മുടെ ജേർണലിൻ്റെ ബുക്ക് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ഒക്ടോബർ ഒന്നാം തീയതി ചെയ്ത ആ ഒരു ജേർണൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ അത് നിലവിൽ, അല്ല വേറെ ഞാൻ ചെയ്ത് തുടങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. ഫസ്റ്റ് ടൈം ചെയ്തതാണ് ആ ഒരു ജേർണൽ. അപ്പോൾ സെക്കൻഡ് ഡേ ഞാൻ ഓർത്ത ഒരു വിൻറ്റേജ് തീമിലുള്ള ഒരു ജേർണൽ ചെയ്യാമെന്ന്. അപ്പം ഞാൻ അതിന് വേണ്ടി നമ്മുടെ തുണി പൊതിഞ്ഞ് കിട്ടുന്ന കവറ്, പിന്നെ ഞാൻ ഈ സ്റ്റാമ്പുകൾ, സ്റ്റിക്കറുകൾ ഇതെല്ലാം ഞാൻ തന്നെ പിന്നെ ഉണ്ടാക്കിയതാണ്. വാഷിംഗ് ടേപ്പ് ഇതെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കോഫി പൗഡറുമൊക്കെ മിക്സ് ചെയ്ത് ഒക്കെയാണ് ഈ ഒരു കളറാക്കിയെടുത്തത്. അല്ലാതെ ഞാൻ നോക്കിയപ്പം എൻ്റെ കയ്യിൽ പെയിൻറ്റും കാര്യങ്ങളും ഒന്നുമില്ല. ഒന്നും ഇല്ലാതിരുന്നപ്പം തോന്നിയ ഒരു ഐഡിയയാണ് വിൻറ്റേജ് തീമിൽ തന്നെ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഓർത്ത് ഏതായാലും മെനക്കെടുവല്ലേ, ഒന്ന് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം, എത്രത്തോളം സക്സസ് ആവുമെന്നൊക്കെ അറിയത്തില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്തൊരു ജേർണലാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ നമ്മുടെ തുണിയൊക്കെ പൊതിഞ്ഞ് കിട്ടുന്ന ആ ഒരു കവറുണ്ടല്ലോ, ഈ ഒരു കളറിലുള്ള, അപ്പോൾ അതിനെ ഞാൻ തേണ്ട ഇതേപോലെ ഒന്ന് കീറി എടുത്തിട്ട് അത് ഈ ഒരു പേജിൻ്റെ താഴ്വശത്തും അതേപോലെ തന്നെ മുകൾ വശത്തുമായിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ നമ്മുടെ സാധാരണ ഗം യൂസ് ചെയ്താണ് ഒട്ടിച്ചെടുക്കുന്നത്. അങ്ങനെ അതൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് വലിയ ഐറ്റംസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടോ ഇല്ല. എന്നാൽ ചോ എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എന്തൊക്കെയോ കൈ കിട്ടിയ ഐറ്റംസ് എല്ലാം കൂടെ യൂസ് ചെയ്ത് ചെയ്തൊരു സിമ്പിളായിട്ട് ഉള്ളൊരു ജേർണലാണിത്. ഇത് പിന്നെ ഒരു ബുക്കിൻ്റെ പേപ്പറായിരുന്നു, അതായത് ഒരു ടെക്സ്റ്റ് ബുക്കിൻ്റെ. അപ്പോൾ അതിനെ ഞാനാണെങ്കിൽ ചായപ്പൊടിക്കകത്തെ വെള്ളത്തിൻ്റെ അകത്ത് മുക്കി വെച്ച് എടുത്തതാണത്. അങ്ങനെ അതിനെയും കീറി സെൻട്രലായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഷിംഗ് ടേപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ഇതുപോലെ നീളത്തിൽ കുറച്ച് പേപ്പർ കട്ട് ചെയ്ത് ഇതുപോലെ ഗ്രിഡ് ലൈൻസ് ആണ് വരച്ച് കൊടുത്തിരിക്കുന്നത്. അതിനെ ഇതുപോലെ കട്ട് ചെയ്ത് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ ചെയ്തിരിക്കുന്നത്, പിന്നെ മുകളിലും ഇതേ സെയിം ഐറ്റംസ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി വലിയ ഐഡിയയും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ മനസ്സിൽ തോന്നുന്ന ഇതൊക്കെ വെച്ചങ്ങ് ചെയ്ത് കൂട്ടുന്നതാണ്. എത്രത്തോളം ഭംഗിയായി അല്ലെങ്കിൽ സക്സസ് ആയി എന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾ തന്നെ കണ്ടിട്ട് എന്തായാലും കമൻറ്റ് ചെയ്യ്, കൊള്ളാമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യും. പിന്നെ നമ്മുടെ ഈ വിൻറ്റേജ് തീമിലുള്ള ഈ ഒരു ജേർണൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു റെഡ് ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യ്, നോക്കട്ടെ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന്. പിന്നെ എന്തായാലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ആ ലൈക്ക് കൂടെ ഒന്ന് അടിച്ച് കൊടുത്തേരെ, കഷ്ടപ്പെട്ട് ചെയ്യുന്നതല്ലേ. പിന്നെ ഇത് ഈ ഐറ്റംസ് എല്ലാം ഞാൻ തന്നെ ചെയ്തതാണ്, അല്ലാതെ ഒന്നും കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ല. അങ്ങനെ രണ്ട് സ്റ്റാമ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്റ്റിക്കറുകൾ, രണ്ടല്ല മൂന്ന് സ്റ്റിക്കറുകൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയും കുറേ ഐറ്റംസ് വാരി വിതറി ആ ഒരു പേജിൻ്റെ അകത്ത് ഒട്ടിച്ച് ഫില്ല് ചെയ്തെടുക്കുകയാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും കണ്ടൻറ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടൻറ് ഉണ്ടോ? ഇല്ല. എന്നാൽ ഇതിൻ്റെ അകത്ത് എന്താ ഉള്ളത്?
മനസ്സിലൊരു ഇൻ വിൻറ്റേജ് വിൻറ്റേജ് അതാണ് തോന്നിയത്. അപ്പം അതിന് വേണ്ടി ഈ ഒരു കളേഴ്സാണല്ലോ നമ്മൾ യൂസ് ചെയ്യുന്നത്. എവിടെ നോക്കിയാലും വിൻറ്റേജിന് ഈ ഒരു കളറാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കളറിലുള്ള കുറച്ച് ഐറ്റംസ് ക്രിയേറ്റ് ചെയ്യുക, ഉണ്ടാക്കുക, ഒരു ജേർണൽ ക്രിയേറ്റ് ചെയ്യുക, അതായിരുന്നു മനസ്സിൽ കിടന്നൊരു ഒരു ചിന്താഗതി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പം ഇത്രയും ഐറ്റംസ് ഒട്ടിച്ച് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പതവാക്കി കുളവാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.